ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഈ സംഭവം നേരെ പറഞ്ഞു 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 പറഞ്ഞ് ഒത്തിരി വലിയ സംഭവത്തിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സഞ്ജു ടെക്കിയുടെ കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്നാ പറയുക, സഞ്ജുവിൻ്റെ ഈ ലൈസൻസ് ഫുൾ ക്യാൻസൽ ചെയ്യുന്ന, സസ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ്റിലൊരു റൂൾ വന്നപ്പോൾ തന്നെ, അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ തന്നെ പറഞ്ഞു ഇത് അദ്ദേഹത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യം. അപ്പം ഞാനത് എന്നാ പറയുക, ആളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന ഒരു ടോക്കും ഉണ്ടായിരുന്നു എനിക്ക് കമൻസ് വന്നതും. അതല്ലാതെ എന്നെ പുറമേ കണ്ടപ്പോൾ പറഞ്ഞ ആളുകളെല്ലാം പറഞ്ഞത് സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ സംസാരിക്കുന്നത് എന്നൊരു സംസാരം വന്നു. കാര്യം ഞാൻ അങ്ങനെ പറയാനുണ്ടായ കാര്യം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു നിലപാടല്ലായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പേര് ഇതുപോലെ പ്രശ്നങ്ങളിലെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ഒന്നും ലൈസൻസ് റദ്ദാക്കുന്നതായിട്ടോ അവരുടെ കാര്യങ്ങളിൽ ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകുന്നതായിട്ടോ കണ്ടില്ല. പക്ഷേ എന്തോ ഒരു അജണ്ട ഉള്ള പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം നിന്ന് ആലോചിച്ച് നോക്കി, സഞ്ജുവിൻ്റെ ബിസിനസ്, അതായത് സഞ്ജുവിൻ്റെ യൂട്യൂബിൽ നിന്ന് വന്ന വരുമാനങ്ങളുടെ എല്ലാം തുക അല്ലെങ്കിൽ വരുമാനം അത് കണ്ടുകെട്ടാൻ പോവുകയാണെങ്കിൽ എന്നൊരു ന്യൂസ് വരെ ഇപ്പം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി അത് പറഞ്ഞത് ആ ഒരു വീഡിയോയെ സംബന്ധിച്ച് മാത്രമാണോ അല്ലെങ്കിൽ മൊത്തം ഉള്ള എന്നാ പറയുക കാര്യത്തിലാണോ ഇപ്പം ഇങ്ങനെ എടുത്ത് വീഡിയോ ഇടുന്ന ആ ഒരു വീഡിയോയുടെ മാത്രമുള്ളതാണെന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷനും കൂടെ പൊതുവായിട്ട് നമ്മുടെ ഇടയിലുണ്ട്. അപ്പം welcome back to Track Your Days. Track Your ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ പയ്യൻ ചെയ്തത് ശരിയാണെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. അങ്ങനെ ശരിയായ ഒരു നടപടി അല്ലായിരുന്നു ആ ചെയ്തത്. പക്ഷേ ആ ചെയ്ത കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ചെയ്തതെല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ കയ്യിൽ നിന്ന് പോയതാണ്. ആ കയ്യിൽ നിന്ന് പോയി സംഭവം ചെയ്തു പോയി, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ മിണ്ടാതിരിക്കാതെ വീണ്ടും വീണ്ടും എന്നാ പറയുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് എല്ലാം ഇട്ടു. അതിൻ്റെ പേരിലാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ കൂടി കൂടി വരുവാണ്. അതൊരു പേഴ്സണൽ റിവഞ്ച് പോലെ ആയിട്ടുണ്ടോ എന്നൊരു സംശയം കൂടെ ഇപ്പോൾ ഉണ്ട്. കാര്യം കഴിഞ്ഞ ദിവസം ഇന്നലെ ആണെന്ന് തോന്നുന്നു ഗണേഷ് കുമാർ സാർ പറഞ്ഞ ആ ഒരു കാര്യം, എന്താ പറയുക, സഞ്ജുവിൻ്റെ വരുമാനം, അതായത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ എല്ലാം ആ വരുന്ന ഇതുപോലെ നെഗറ്റീവായിട്ട് ഇട്ടിട്ടുള്ള മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ വീഡിയോ ഇട്ട എന്താ പറയുക, ആ വീഡിയോ ഇട്ടിട്ട് മറ്റുള്ളവർക്ക് നല്ലതല്ലാത്തൊരു കാര്യങ്ങൾ, സമൂഹത്തിന് നല്ലതല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വരുന്ന വരുമാനം മുഴുവൻ എന്നാ പറയുക, ED ഇടപെട്ട് അതിൽ ബ്ലോക്ക് ചെയ്യണം, അങ്ങനെ ഒരു സംഭവം, അതിനെന്തൊരു നിയമവശമൊക്കെ പറഞ്ഞായിരുന്നു. ആ കാര്യം ചെയ്തത് എനിക്ക് തോന്നുന്നില്ല ഇത്രയും നാളുകൾ ഈ ഒരു ചെറിയൊരു കാര്യത്തിന്, ചെറിയൊരു കാര്യം എന്നല്ല, ഈ ഒരു കാര്യത്തിന് വേണ്ടി ആ ഒരു യൂട്യൂബ് വരുമാനം മുഴുവൻ കണ്ടുകെട്ടുക, അല്ലെങ്കിൽ അതിൻ്റെ ആ തുക എന്താണോ ആ തുകയുടെ ഫുൾ സംഭവം അവരുടെ എന്നാ പറയുക, സ്വത്തും സമ്പാദ്യത്തിൽ നിന്ന് മുഴുവൻ പിടിച്ചെടുക്കണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് പൊതുവേ ഇപ്പം അതിനോടെല്ലാം എതിർപ്പ് ഇപ്പം നേരെ തിരിഞ്ഞിട്ടുണ്ട് സമൂഹം മുഴുവൻ. കാര്യം ആരാണോ ഒരു ദുരിതം അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നത് അവരുടെ കൂടെ എപ്പോഴും ജനം തിരിയത്തുള്ളൂ എന്നുള്ള കാര്യം ബാക്കിയുള്ളവരെല്ലാവരും തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ ഒത്തിരി കുറ്റപ്പെടുത്തി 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 അവസാനം എന്നാ പറ്റും, ആ വ്യക്തിയോടൊരു സിമ്പതി തോന്നി തുടങ്ങും. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ കാര്യം അറിയാമല്ലോ. ബിഗ് ബോസിൽ ആദ്യം എല്ലാവരും കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി കൊണ്ടിരുന്ന ആളാണ് ജാസ്മിൻ. ജാസ്മിന്റെ കാര്യത്തിൽ പിന്നെ അങ്ങോട്ട് നോക്കിയപ്പോൾ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി നമ്മൾ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ വെറുത്ത് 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 വെറുപ്പിന്റെ അവസാനം നമുക്കൊരു സ്നേഹമായി അല്ലെങ്കിൽ ഇഷ്ടമായി എന്ന് പറയത്തില്ല. അങ്ങനെ ജാസ്മിനെ ഒത്തിരി പേര് ഇഷ്ടപ്പെട്ട് വന്ന ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ടായിരുന്നു ഈ ബിഗ് ബോസിന്റെ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വീഡിയോ ഇടുന്നവർ, ഇപ്പം ഞാനാണെങ്കിൽ പോലും ഈ ഒരു സംസാരിച്ച കാര്യത്തിന്റെ പുറത്ത് ഇനി എന്തെങ്കിലും വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം എടുത്ത തീരുമാനത്തിനോട് ഒട്ടും യോജിക്കുന്നില്ല. കാര്യം എല്ലാവരും ഇതുപോലെ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ്. ആ ചെയ്ത വീഡിയോസിന്റെ ഫുൾ വരുമാനം വന്നത് യൂട്യൂബിൽ നിന്ന് വന്ന സകല വരുമാനങ്ങളും കണ്ടുകെട്ടി അദ്ദേഹത്തിനൊരു പണിഷ്മെന്റ് കൊടുക്കാവുന്ന രീതിയിൽ വലിയ കൊലക്കുറ്റമൊന്നുമല്ല ചെയ്തത്. അപ്പം ചെയ്ത കാര്യത്തിന് കൊടുക്കേണ്ട പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും സഞ്ജുവിനെ വെറുതെ വിടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാര്യം തെറ്റ് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, സംഭവിച്ചു പോയി. അതിന് ഉള്ള പ്രത്യുപകാരം അല്ലെങ്കിൽ എന്താ പറയുക, അതിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് കട്ടായി. പിന്നെ കൂടാതെ അതിൻ്റെ പുറമെ ഒരുപാട് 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 പേഴ്സണൽ റിവഞ്ചുകളും കാര്യങ്ങളും എടുക്കാനുള്ള ആളുകളെല്ലാം ഇതിൻ്റെ ഇടയിൽ നൈസായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന പണി മുഴുവൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നാ പറയുക, ഹോസ്പിറ്റലിൽ പോയിട്ട് സഹായിക്കാനായിട്ട് നിന്നു. അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം എടുത്ത ഈ ഒരു റിവഞ്ച് അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം ഒട്ടും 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 അനുയോജ്യമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈ ഇപ്പം നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ഇടാവോ? അപ്പം അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ അടുത്തൊരു വീഡിയോ കൂടി ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ശരിയാണെന്നൊരു കമൻറ്റ് കൂടി ഇട്ടേക്കണം. അല്ല, ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ കൂടി പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഞെക്കി കഴിഞ്ഞാൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. ഓൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇടുന്നത് പോലത്തെ നല്ല അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.